കാലങ്ങളായി കൊതിക്കുന്നു കണ്ണ നിന്നരികിലെത്താനും ഒരു നോക്കു കാണാനും ഗുരുവായൂരപ്പ കനിയേണമേ. കാലങ്ങളായി കൊതിക്കുന്നു കണ്ണ നിന്നരികിലെത്താനും ഒരു നോക്കു കാണാനും. ഒരു തുളസിമാല നിന്മാറിൽ ചാർത്താൻ കൊതിയോടു ഞാനിതാ കാത്തിരിക്കുന്നു, കൊതിയോടു ഞാനിതാ കാത്തിരിക്കുന്നു. ഒരു തുളസിമാല നിന്മാറിൽ ചാർത്താൻ കൊതിയോടു ഞാനിതാ കാത്തിരിക്കുന്നു, കണ്ണ കൊതിയോടു ഞാനിതാ കാത്തിരിക്കുന്നു. കാലങ്ങളായി കൊതിക്കുന്നു കണ്ണ നിന്നരികിലെത്താനും ഒരു നോക്കു കാണാനും. നിന്നരികിലെത്തി നിൻ പാദപൂജകൾ ചെയ്തിടുവാൻ എന്നെ ഇനി എന്നെ വിളിക്കും കണ്ണ ഗുരുവായൂരപ്പ, എന്നെ ഇനി എന്നേ വിളിക്കും നീ. നിന്നരികിലെത്തി നിൻ പാദപൂജകൾ ചെയ്തിടുവാൻ എന്നെ ഇനി എന്നേ വിളിക്കും കണ്ണ ഗുരുവായൂരപ്പ, എന്നെ ഇനി എന്നേ വിളിക്കും നീ. കാലങ്ങളായി കൊതിക്കുന്നു കണ്ണ നിന്നരികിലെത്താനും ഒരു നോക്കു കാണാനും. ഒത്തിരി കാര്യങ്ങൾ ചൊല്ലുവാനുണ്ട്, മറ്റാരും കേൾക്കാതെ കേട്ടിടേണേ നീ. ഒത്തിരി കാര്യങ്ങൾ ചൊല്ലുവാനുണ്ട്, മറ്റാരും കേൾക്കാതെ കേട്ടിടേണേ നീ, മറ്റാരും കേൾക്കാതെ കേട്ടിടേണേ. കാലങ്ങളായി കൊതിക്കുന്നു കണ്ണ നിന്നരികിലെത്താനും ഒരു നോക്കു കാണാനും. നിന്നരികിലെത്തും നേരമെൻ കണ്ണ നിന്നോട കുഴൽനാദം കേട്ടിടേണം, നിന്നോട കുഴൽനാദം കേട്ടിടേണം.
നിന്നരികിലെത്തും നേരമെൻ കണ്ണ നിന്നോട കുഴൽനാദം കേട്ടിടേണം, നിന്നോട കുഴൽനാദം കേട്ടിടേണം. നിർമാല്യം കണ്ടു ഞാൻ കൈകൂപ്പി നിൽക്കുമ്പോൾ നിന്റെ ബാലരൂപമൊന്നും കാണുമാറാകണം. നിർമാല്യം കണ്ടു ഞാൻ കൈകൂപ്പി നിൽക്കുമ്പോൾ നിന്റെ ബാലരൂപമൊന്നു കാണുമാറാകണം. ഗുരുവായൂരപ്പ നിൻ ബാലരൂപമൊന്നു കാണുമാറാകണം. കാലങ്ങളായി കൊതിക്കുന്നു കണ്ണ നിന്നരികിലെത്താനും ഒരു നോക്കു കാണാനും. ഗുരുവായൂരപ്പ കനിയേണമേ എന്റെ ഗുരുവായൂരപ്പ കനിയേണമേ.